ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബ്രൗണിഷ് ടിഞ്ചുള്ള ഒരു സേമിയ പായസമാണ്. അതിന് നാല് ലിറ്റർ പാലിൽ ഒരു പന്ത്രണ്ട് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് നല്ലതുപോലെ തിളപ്പിക്കുക. പഞ്ചസാര ചേർത്ത് വേണം ഏലക്ക മിക്സിയിൽ പൊടിക്കാൻ. അപ്പോൾ ഏലക്ക നന്നായി പൊടിഞ്ഞു കിട്ടും. ഇത് ഇത് പാലിൽ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിൽ വറുത്ത സേമിയ ഒരു ഇരുന്നൂറ് ഗ്രാം ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ സേമിയ കട്ട പിടിക്കും. അത് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് കപ്പലണ്ടിയൊക്കെ വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കാഷ്നട്ടും കപ്പലണ്ടിയും ഉണക്കമുന്തിരിയും ഓരോന്നും ഒരു അമ്പത് ഗ്രാം വെച്ച് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്തു. അപ്പോൾ കപ്പലണ്ടി കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ചേർത്തതാണ്, അതില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ അത് ചേർത്ത് റോസ്റ്റ് ചെയ്ത് പായസത്തിൽ ഇളക്കി കൊടുക്കണം. പിന്നീട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാതെ എങ്ങനെയാണ് നമുക്ക് Brownish Tinch കിട്ടുന്നതെന്നാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മൾ പഞ്ചസാര അര കപ്പ് കാരമലൈസ് ചെയ്തത് പായസത്തിൽ ചേർക്കുക. കാരമലൈസ് ചെയ്യുക എന്ന് വെച്ചാൽ പഞ്ചസാര ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ പരത്തി ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ചൂടാക്കുക. പാത്രം ചൂട് പിടിക്കുമ്പോൾ പഞ്ചസാര പതുക്കെ ബ്രൗൺ കളറാവും. അപ്പം നമ്മൾ ഈ പഞ്ചസാര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അവിടുന്ന് മാറാനേ പാടില്ല. അങ്ങനെ ബ്രൗൺ കളറായി കഴിയുമ്പോൾ അത് നേരെ പായസത്തിൽ ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് തന്നെ ഇട്ട് പെട്ടെന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം, അല്ലെങ്കിൽ അത് കട്ടയാവും. പിന്നെ കുറച്ച് പ്രയാസപ്പെട്ട് അത് ഇളക്കി ഇളക്കി പിന്നെ അത് ഉരുക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അങ്ങനെയാണിത് കാരമലൈസ് ചെയ്ത് ബ്രൗൺ കളർ ആകുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത് അര കപ്പ് നോർമൽ പഞ്ചസാരയും അര കപ്പ് പഞ്ചസാര കാരമലൈസ് ചെയ്തതും ചേർക്കുമായിരുന്നു. അപ്പം പഞ്ചസാര ആവശ്യത്തിന് ആവശ്യത്തിനനുസരിച്ച് വേണം ചേർക്കാൻ. നമുക്ക് കുറച്ച് പഞ്ചസാര മതിയെങ്കിൽ എല്ലാം കൂടെ മുക്കാൽ കപ്പിൻ്റെ പഞ്ചസാര ചേർത്താലും മതി. കുറച്ച് കൂടുതൽ മധുരം വേണ്ടുന്നവർക്ക് കൂടുതൽ ചേർക്കുകയും ചെയ്യാം. അങ്ങനെയാണ് ഞാൻ ഇത് പായസത്തിൽ ചേർത്തത്. അങ്ങനെ നല്ല ഏലക്ക മണമുള്ള ബ്രൗണിഷ് ടിഞ്ചുള്ള semiya payasam റെഡി. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.